കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 4-5 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലേക്ക് വയ്ക്കണം. അപ്പം മുളകൊക്കെ നന്നായി പിടിച്ചിരിക്കും. നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്കിത് ഫ്രീസറിലേക്ക് വയ്ക്കാം. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വയ്ക്കണം. അതിനുശേഷം പാൻ വെച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ചെമ്മീൻ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ഒരു 3-4 മിനിറ്റ് വീതം രണ്ട് സൈഡും വറുത്തെടുക്കണം. മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് കളർ മാറി വന്നാൽ മതി. ഇനിയിപ്പം മറിച്ചിട്ട് കൊടുക്കാം. 3 മിനിറ്റ് വീതം ചെയ്താൽ മതി. ഒത്തിരി മൊരിഞ്ഞു കഴിഞ്ഞാൽ റബ്ബർ പോലെ ആയിപ്പോകും. എല്ലാ ചെമ്മീനും മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഈ വറുത്ത ചെമ്മീനെല്ലാം എടുത്ത് മാറ്റി വെക്കാം. അതിനുശേഷം ചെമ്മീൻ വറുത്ത അതേ എണ്ണയിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില ആവശ്യത്തിന്, ഒരു പച്ചമുളക്, ഒരു 20 മുതൽ 25 വരെ ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ചെറിയ ഉള്ളി ഇല്ലെന്നുണ്ടെങ്കിൽ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഒരു 3 സവാള മതിയാവും. നന്നായി വഴറ്റിയെടുക്കണം. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് 1 സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ്. വീണ്ടും നന്നായി ഇളക്കിയെടുക്കണം. അതിന് ശേഷം ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞു വെച്ചത് ചേർത്ത് വീണ്ടും ഒരു 5 മിനിറ്റ് വഴറ്റണം. അതിന് ശേഷം 1 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി അതിലേക്ക് ചെമ്മീനും ചേർത്ത് കൊടുക്കണം. മസാലയെല്ലാം നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കണം ചെമ്മീനുമായിട്ട് നന്നായിട്ട്. അതിന് ശേഷം 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അത് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കാം. അപ്പോഴേക്കും നന്നായി കുറുകി വരും.
5 മിനിറ്റ് ആകുമ്പോഴേക്കും അത് അടപ്പ് മാറ്റി നന്നായി ഇളക്കി തീ ഓഫ് ചെയ്ത് ചൂടോടുകൂടി നമുക്ക് ചോറിന്റെയോ അപ്പത്തിന്റെയോ ചപ്പാത്തിയുടെയോ ഒക്കെ കൂടെ ഉപയോഗിക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ chemmeenroast റെഡിയായി വന്നിട്ടുണ്ട്. Thank you.